ഹലോ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചൂട് കാലത്തൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതൊക്കെ ഈ ഡ്രിങ്ക് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച് നല്ല തണുപ്പോടെ കുടിക്കുമ്പോൾ ആ ടേസ്റ്റ് എൻ്റെ അമ്മോ പറയാൻ വയ്യ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സംഭാരത്തിൻ്റെ ഒരു വീഡിയോയാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളി സംഭാരം റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഗൈസ്, നിങ്ങൾ ആദ്യമായിട്ട് ഞങ്ങളുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടുതൽ നോട്ടിഫിക്കേഷൻ ഓളെന്ന് കൊടുത്താലേ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് എടുക്കുന്നത് ഒരു കപ്പ് തൈരാണ്. പിന്നെ ഇതിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കഷ്ണം ഇഞ്ചി, അത് ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് രണ്ട് പച്ചമുളകാണ്. പിന്നെ ഞാൻ ഇതിനായിട്ട് കറിവേപ്പില കുറച്ച് പൊട്ടിച്ച് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് ലെമണിൻ്റെ ഇലയാണ്, നാരങ്ങയുടെ ഇലയാണ് വേണ്ടത്. നല്ല സ്മെല്ല് വരും, അതുകൊണ്ടാണ് ഈ നാരങ്ങയുടെ ഇല കൂടി നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ സംഭാരം ഉണ്ടാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇനി ഞാൻ ജസ്റ്റ് ഇതൊന്ന് വെറുതെ ക്രഷ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു എന്താ കട്ടറാണിത്. അപ്പോൾ ഞാനിത് ഇഞ്ചിയും പച്ചമുളകും പിന്നെ നമ്മളെ ആ ഇലകളൊക്കെ അതിലേക്കിട്ടിട്ട് നന്നായിട്ടൊന്ന് ഞാൻ ക്രഷ് ചെയ്തെടുക്കുകയാണ്. ഈ നാരങ്ങയുടെ ഇല നമ്മൾ സംഭാരത്തിലിടുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും, നമ്മൾ കുടിക്കുമ്പോഴൊക്കെ അതിൻ്റേതായ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ നാരങ്ങയുടെ ഇല ചേർക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്കത് ഒഴിവാക്കാം. ഇപ്പം നല്ല രീതിയിൽ തന്നെ ക്രഷായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമുക്ക് കാണാം, മുളകാണെങ്കിലും ഇഞ്ചി ആണെങ്കിലും ഒക്കെ നന്നായിട്ട് ക്രഷായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ എടുക്കുന്നത് ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച തൈര് അതിലേക്ക് ഒഴിച്ചതിന് ശേഷം രണ്ട് ഗ്ലാസ് വെള്ളം ചേർത്തൊന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുക്കുന്നതിന് മുൻപ് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കുക. അപ്പോൾ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മറ്റേ തൈരും വെള്ളമൊക്കെ കൂടി മിക്സായി ഒരേപോലെ ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്തെടുത്ത് നമ്മുടെ ഇൻഗ്രീഡിയൻസൊക്കെ അതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക.
ഇനി ഞാൻ ഒരു അരിപ്പ വെച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കുകയാണ്. അപ്പം നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഈ ചൂട് കാലത്തൊക്കെ നന്നായിട്ട് നമുക്ക് കുടിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഫ്രിഡ്ജിലൊക്കെ വെച്ച് കുടിക്കുമ്പോൾ ആ ടേസ്റ്റ് അത് ഒന്നൊന്നര ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ ഒരു വീഡിയോയുമായി വരുന്നതുവരെ Jichu Jinu signing out.